എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന നല്ലൊരു കായ്പോളയുടെ റെസിപ്പിയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നമുക്കിത് എങ്ങനെ ഉണ്ടാക്കുക നോക്കാം. അതിനായിട്ട് മീഡിയം സൈസിലുള്ള 4 നേന്ത്രപ്പഴമാണ് ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ളത്. ഇനി ഒരു ബൗളിലേക്ക് 4 കോഴിമുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാം. ഇനി ഇതിലേക്ക് 1/4 കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. 1/4 കപ്പ് അളവിൽ പാലും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ചെറിയൊരു ഫ്ലേവറിന് വേണ്ടി 1/2 ടീസ്പൂൺ ഏലക്ക പൊടിച്ചതും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പഴം ഒന്ന് വഴറ്റിയെടുക്കണം. അതിനായിട്ടൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ നെയ്യാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇനി നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള പഴം ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. പഴം നല്ലോണം വഴന്ന് വരേണ്ട ആവശ്യമില്ല, ചെറുതായിട്ടൊന്ന് വഴന്ന് കിട്ടിയാൽ മതി. മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വഴറ്റിയെടുക്കാം. അപ്പോൾ പഴം ചെറുതായിട്ടൊന്ന് വഴന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ബാറ്ററിലേക്ക് പഴം ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് kaipola റെഡിയാക്കാം. അതിനായിട്ട് ഞാനിവിടെ കേട് വന്ന ഒരു പാന് എടുത്തിട്ട് നല്ലോണം ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഇതിന് മുകളിലായിട്ട് വേറൊരു പാനിലാണ് നമ്മൾ ഈ ബാറ്റർ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ആദ്യം ഈ പാനിലൊന്ന് നെയ്യ് തടവി കൊടുക്കണം, എന്നിട്ട് വേണം ബാറ്റർ ഒഴിച്ചു കൊടുക്കാൻ. അപ്പോൾ നെയ്യ് ആദ്യം തടവി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇതേപോലെ ബാറ്റർ ഒഴിച്ചു കൊടുക്കാം. ഇനി എയറൊന്നും പുറത്ത് പോവാത്ത രീതിയിൽ മൂടി വെച്ചെടുക്കണം. അപ്പോൾ ഇതേപോലെ മൂടി വെച്ചിട്ടുണ്ട്. ഇതിന് മുകളിലായിട്ടൊരു കനത്തിന് വേണ്ടി ഈ ഒരു കല്ലും കൂടി വെച്ചിട്ടുണ്ട്. ഇനി ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് 30 മിനിറ്റ് വേവിച്ചെടുക്കണം. ഇനി ഒരു 15 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം തുറന്നു നോക്കിയിട്ട് ഞാനിതിലേക്ക് കുറച്ച് നട്ട്സ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ ബദാമും പിസ്തയാണ് ഇട്ടെടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങളെ കയ്യിൽ അണ്ടിയും മുന്തിരിയാണ് വെച്ചെങ്കിൽ ഒന്ന് നെയ്യിൽ വറുത്തെടുത്തിട്ട് വേണം ചേർത്ത് കൊടുക്കാൻ.
ഇനി ഒന്നും കൂടി എയർ പോവാത്ത രീതിയിൽ മൂടി വെക്കാം. അപ്പോൾ ഇതാ 15 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഒന്നും കൂടി തുറന്ന് നോക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പഴം കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഒരു ടൂത്ത് പീക്ക് എടുത്തിട്ട് ഇത് വെന്തോന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ ഇതാ ഇതിലൊന്നും പറ്റി പിടിച്ചിട്ടില്ല, നല്ലോണം വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കണം. അപ്പോൾ ഇതേപോലെ സ്പൂൺ കൊണ്ടിട്ട് ചെറുതായിട്ടൊന്ന് വൈഡാക്കി കൊടുത്തതിന് ശേഷം വേറൊരു പാനിലേക്ക് മറിച്ചിട്ടെടുത്തിട്ട് അവിടെ ഒന്ന് ചൂടാക്കിയെടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ kaipola ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റാണ്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീട്ടിൽ ഗസ്റ്റുകളൊക്കെ വന്നാൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു റെസിപ്പിയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. Thank you.